ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ഇന്ന് കട്ടിപ്പത്തിരി കേട്ടാ. അപ്പം എനിക്കൊരു തട്ടിക്കൂട്ട് കുക്കറിൽ തന്നെ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. കറണ്ട് പോവും വരികയൊക്കെയല്ലേ. അപ്പം പിന്നെ ഏതായാലും മോന് തിരക്കുണ്ട്. അപ്പം പിന്നെ ഞാൻ അതൊന്നും വല്ലാണ്ട് കൊണ്ട് ഉൾപ്പെടുത്തിയില്ല കേട്ടാ. അപ്പം ഇന്ന് മീനൊന്നുമില്ല, മീനൊന്നും ഇനി ഇല്ല കേട്ടോ വല്ലാണ്ടൊന്നും. അപ്പം ആരും വല്ലാണ്ട് വാങ്ങണമില്ല. മീൻകാരനെ തന്നെ ഇപ്പോൾ കാണാൻ വയ്യായിട്ടാ. അപ്പം നമ്മൾ പത്തിരി ഇങ്ങനെ ചുടുന്നുണ്ട്, ചേച്ചി കഷ്ണങ്ങളൊക്കെ മുറിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു, ഒരു കഷ്ണം മത്തൻ ഉണ്ടായിരുന്നു. പിന്നെ പരിപ്പില്ല കേട്ടാ, പരിപ്പ് വാങ്ങിക്കാൻ മറന്നു. അപ്പോൾ പരിപ്പിന് ബദൽ ഒരു പ അഞ്ച് പത്ത് ചക്കക്കുരു ഉണ്ട് കേട്ടാ. അതും ഒരു സവാളയും ഒരു തക്കാളിയൊക്കെ കൂടിയിട്ടൊന്നൊരു സാമ്പാർ ഇട്ടാ. അപ്പം നാളികേരം അരയ്ക്കാത്ത ഒരു സാമ്പാറാണ് കേട്ടാ, സാമ്പാർ പൊടിയൊക്കെ ഇട്ട്. അപ്പം നമ്മളെ സൽമ കൊടുത്തയച്ചിരുന്നു എന്തിട്ടാ വാഴക്കൂമ്പ് രണ്ടെണ്ണം ചെറുത്ത്. അപ്പം അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അത് ഓർമ്മയില്ല. അപ്പം ഞാൻ പയറൊന്നും വെള്ളത്തിലിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം വേഗം കുറച്ച് പയർ വെള്ളം ചൂടാക്കിയിട്ട് അതിലാണ്ട് ഇട്ടിട്ടാ. അപ്പം വേഗം കുതിർന്ന് കിട്ടുമല്ലോ. അപ്പം ഈ വാഴക്കൂമ്പൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് നമുക്ക് അതൊക്കെ പശുവിൻ്റെ വെള്ളത്തിൽ ഇട്ടിട്ട് ബാക്കിയുള്ളത് വേണം നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാൻ. അപ്പം മിക്ക ആളുകളും ഈ ഈ മേലത്തെ ഇതൊന്നും കളയാതെ ഉണ്ടാക്കൂട്ടാ. പക്ഷേ ആ മേലത്തതൊക്കെ ഒന്ന് ശരിക്ക് കളയണം കേട്ടാ. എന്താ വെച്ചാൽ ഒരു റബ്ബർ പോലെയാണ് ആ സാധനം, എത്ര വെന്താലും. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് മേലത്തൊക്കെ ഒന്ന് പൊളിച്ചെടുക്കൂട്ടാ. അപ്പോൾ പയറാണ് കേട്ടാ, തിളച്ച വെള്ളത്തിലിട്ട് വെച്ചില്ലാണ്. അപ്പം ഒന്ന് പയറും വാഴക്കൂമ്പും കൂടിയിട്ടൊരു തോരനുണ്ട്, പിന്നെ ഉണക്കൽ വറക്കാണ്ട്, പപ്പടം കാച്ചാണ്ട്, അച്ചാറുണ്ട്. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ഇതിലിപ്പോൾ ഒരു നാളികേരം വേണ്ടല്ലോ വെച്ചിട്ടാട്ടാ. അപ്പം നമ്മളെ പഴയിടത്തിൻ്റെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ള സാമ്പാർ തന്നെയായിരുന്നു കേട്ടാ. പക്ഷേ മല്ലിയുടെ ഇലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ പോകുമ്പോൾ വാങ്ങിച്ചിട്ടാ. വൈകിട്ട് നമുക്കിന്ന് പുതിയ ഗ്യാസൊക്കെ ഒന്ന് വരും കേട്ടാ. അപ്പോൾ അന്ന് മഴയും ഇതൊക്കെയായ കാരണം പിന്നെ അവർ അങ്ങോട്ട് എത്തിച്ചു തരാമെന്നേ പറഞ്ഞത്. അപ്പം ഇന്ന് ഗ്യാസൊക്കെ വരും. അപ്പോൾ വൈകുന്നേരം നമുക്ക് പുതിയ അടുപ്പിലൊക്കെ ഒന്ന് പാല് കാച്ചണ്ടേ. അപ്പോൾ ഇന്ന് ചെറിയൊരു വേ വേഗമായിട്ട് പാലായിട്ടൊരു പായസം വയ്ക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം അതിനെ പോകുമ്പോൾ എന്തായാലും നമുക്ക് മല്ലിയുടെ ഇലയൊക്കെ മേടിക്കണം കേട്ടോ. അപ്പം നമ്മളെ ഈ ചില ഈ വാഴക്കൂമ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കയ്പ്പാവും. അത് ഏത് വാഴൻ്റെ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഇതുപോലെ വെച്ചിട്ട് കൊണ്ടുപോയി കളയേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകിയാൽ എല്ലേൻ്റെയും കറ പോയാൽ കയ്പ്പ് പോകുന്നു. അപ്പോൾ ചേച്ചിയും പറയുക അതല്ല, ഏതോ ഒരു വാഴ ഉണ്ട് അത്ര, അതിൻ്റെ ഒരു ഭയങ്കര കയ്പ്പാണെന്ന് പറയുക. അത് ഏത് വാഴയാണെന്നും അറിയില്ല കേട്ടാ. അതുപോലെ ഒരു ദിവസം അച്ഛൻ കൊണ്ടുവന്ന് വന്നിട്ട് ഉപ്പേരി വെച്ചിട്ട് കളഞ്ഞ് കളഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പം അങ്ങനെ ഉപ്പേരിക്കുള്ള ഒക്കെ ഒന്ന് മുറിച്ചെടുത്ത്. അപ്പോൾ പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്ന് ഞാൻ കുക്കറിൽ വേവിച്ചാട്ടാ. അപ്പം അതിലേക്ക് ആവശ്യമുള്ള പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കഷ്ണങ്ങൾ പിന്നെ കൂടുതൽ വെണ്ടക്കായ ഒന്നുമില്ലല്ലോ. അങ്ങനെ അതിലേക്ക് ഒരു മാതിരി കഷ്ണങ്ങളൊക്കെ കണ്ട് വന്നപ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയും സാമ്പാർ പൊടിയൊക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നണ്ട് തിളച്ചൊന്ന് കുറുകി വരട്ടെ, ഒക്കെ ഒന്ന് വറവിടണം. അപ്പോൾ പയറ് വേവിക്കാനുള്ള കുക്കർ, അപ്പോൾ ഞാനിത് ചട്ടിക്കാണ്ട് മാറ്റി കൊടുത്തിട്ട് ഒന്ന് വറവിട്ടതാണ് കേട്ടോ. ഉണക്കമുളകൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല കണ്ടില്ലേ, പരിപ്പില്ല, വെണ്ടയ്ക്കല്ല, അങ്ങനെ ഒന്നുമില്ലെങ്കിലും നല്ലൊരു നാളികേരം അരച്ചിട്ടില്ല, ഒരു തിക്കായിട്ടുള്ള ഒരു സാമ്പാർ തന്നെ നമുക്ക് കിട്ടിയിട്ടാ. നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ടൊന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം നമ്മളെ ഓ നമ്മളെ വാഴക്കൂമ്പ് തോരൻ ഒന്ന് വറവിട്ടെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതും കൊട്ടി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു അതിൽ. അതുകൊണ്ട് വറ്റിയതിൻ്റെ ശേഷം നന്നായിട്ട് ഉലർത്തിയെടുത്തിട്ടാ. അപ്പോൾ നമ്മളെ കുപ്പിയും പാട്ടകളൊക്കെ വെക്കണേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് തുടച്ചിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അടുക്കളയ്ക്ക് ഉണ്ടാക്കിയൊന്നല്ല കേട്ടോ കൂട്ടുകാരെ. ഇത് ഞാൻ ടൈലറിങ് ഷോപ്പുള്ളപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ അങ്ങനെ വെച്ചതാണ്. അതൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റും കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ അപ്പൂന് ചോറൊക്കെ കൊടുക്കാമെന്ന് പോയതാട്ടാ. പിന്നെ പോലെ തീരെ ഇറക്കാനൊന്നും വയ്യല്ലോ. അപ്പോൾ ഓനൊന്ന് വിട്ടാൽ ഓൻ നാല് ഭാഗം പേരപ്പറ്റമ്മ കയറിയിട്ട് ഇങ്ങനെ താഴത്തേക്ക് നോക്കും. ഓൻ ഓൻ നിൽക്കണ സ്ഥലമൊക്കെ പോയി നോക്കും. പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് ബിന്ദേച്ചിയുടെ പുറത്ത് അവിടേക്കൊക്കെ ഒന്ന് എത്തിച്ച് നോക്കും. ഓനൊന്ന് ഇറങ്ങായിട്ട് താഴത്തേക്കേ. ഈ മഴ അങ്ങനെ പെയ്യുമ്പോൾ എങ്ങനെയാണ് ഓനെ ഇറക്കുക? പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അപ്പൂനൊരു കൂടൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടൊന്നും കൂട്ടുകാരെ അതിനൊരു കൂടൊന്നും മേടിക്കലുണ്ടാവില്ല. അപ്പോൾ ഓനെന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഒരു കൂടിട്ടാ. അപ്പം നമുക്ക് ആ വീട്ടിലെ നല്ല കൂട് അവരുണ്ടാക്കിച്ചതാ, വലിയ കൂടാട്ടാ. ഞാൻ പോയി കണ്ട്. അപ്പോൾ അവിടുത്തെ നായ ചത്തിട്ടാ. അപ്പോൾ അവർ അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു ആ കൂട്. അപ്പം ഞാനിങ്ങനെ കൊടുക്കുമോയെന്ന് ചോദിപ്പിച്ചപ്പോൾ അങ്ങനെ അവർ കൊണ്ടുപോയിക്കോളാൻ വേണ്ടി പറഞ്ഞതാട്ടാ. അപ്പം ഞായറാഴ്ചയാണ് ആളവിടെ ഉണ്ടാവുള്ളൂ. അപ്പം ഞായറാഴ്ച കൊണ്ടുവരണം. അപ്പം അപ്പൂനെ വടക്കുറത്ത് കെട്ടണ സ്ഥലമുണ്ടല്ലോ, അവിടെ തന്നെ എങ്ങനെയെങ്കിലും സൗകര്യം ചെയ്തിട്ട് അവിടെ തന്നെ വെക്കുള്ളൂ. കാരണം ഇപ്പം ഈ വടക്കുറത്തൊക്കെ നല്ല നായ്ക്കളുണ്ട്, ഇപ്പോൾ നല്ല ശല്യമുണ്ട് നായ്ക്കളുടെ. അപ്പോൾ ഒന്ന് കുരയ്ക്കുമ്പോൾ നമുക്ക് വന്ന് നോക്കുകയെങ്കിലും ചെയ്യാമല്ലോ. അപ്പം എന്തായാലും ഓനെ വടക്കുറത്ത് കൂടെ സെറ്റാക്കിയിട്ട് അവിടെ തന്നെ വെക്കണം വെച്ചിട്ടാട്ടാ.
അപ്പം ഗ്യാസ് കൊണ്ടുവന്ന് തന്നിട്ടാ. ഗ്യാസ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഈ സ്റ്റോക്ക് ആ ഒരെണ്ണം തന്നെയുള്ളൂ, ഇങ്ങനെ കാണാൻ വേണ്ടി വെക്കില്ലേ. പിന്നെ ഗോഡൗണിലാണ് പറഞ്ഞു, നല്ല മഴയൊക്കെ അല്ലായിരുന്നു. അപ്പം ഇങ്ങോട്ട് എത്തിച്ചു തരാമെന്ന് പറഞ്ഞവർ. അപ്പം അങ്ങനെ കൊണ്ടുവന്നതാട്ടാ. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. അങ്ങനെ ഞാൻ പൊട്ടിച്ചിട്ടൊക്കെ വെച്ചിട്ടാ. പിന്നെ അതിന് ഇതൊക്കെ മോൻ വന്നതിൻ്റെ ശേഷമാട്ടാ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ നമ്മളെ ചേച്ചിയൊന്നും ഇങ്ങനെ വീഡിയോ പിടിച്ച് തന്നതാട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി എൻ്റെ കൂട്ടുകാരെ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. പിന്നെ ചിലരെ എത്തൊക്കെ എത്താൻ പറ്റിയില്ലേ എന്നും അറിയില്ല കേട്ടാ എനിക്ക്. ചിലരൊക്കെ ഇങ്ങനെ കൂട്ടാവോ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. പിന്നെ നമുക്ക് ചിലപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണൂല്ല ഏതിലാണെന്നൊന്നും നമുക്ക്. അപ്പം അങ്ങനെ കണ്ടു വെച്ചെങ്കിൽ ഒന്ന് വീണ്ടും ഒന്ന് കമൻറ്റ് ഇടണോട്ടാ. അങ്ങനെ ആരെങ്കിലും വന്ന് പോയിന്ന് വെച്ചെങ്കിൽ. അപ്പം നല്ല മൂന്ന് ഇതുള്ള അടുപ്പ് തന്നെയാട്ടാ വാങ്ങിയത്. മറ്റേ നമ്മൾ വീട് താമസത്തിന് കിട്ടിയതായിരുന്നു. അപ്പോൾ ഇതുപോലെ കത്തിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരടുപ്പിന് ചെറിയതായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവും എന്തെങ്കിലും ഇനിയിപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ. എന്തായാലും ആവട്ടെ വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ പിന്നെ മോൻ വന്ന് അതിൻ്റെ ശേഷമാണ് പിന്നെ സാധനങ്ങളൊക്കെ ഇട്ട് ഇട്ടിട്ട് അപ്പോൾ ഒരു കോമഡി ഉണ്ടായിട്ടാ. അപ്പം അതിനോട് ഒപ്പം തന്നെ ഒരു കുക്കറും വാങ്ങിയിട്ട് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് ലിറ്ററിൻ്റെ. അപ്പം നമുക്കൊരു ആവശ്യം, നമ്മളെ കുക്കറൊക്കെ അടി പിടിച്ചിട്ടും കരിഞ്ഞിട്ടും ഒക്കെ ആയിട്ട് എന്തായാലും വേണ്ടില്ല ഒരു കുക്കർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഒരു കുക്കറും വാങ്ങി. പിന്നെ മോൻ വന്നിട്ട് അങ്ങനെ ഗ്യാസൊക്കെ ഇട്ട് തന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ പോയി സേമിയൊക്കെ മേടിച്ച് വന്നിട്ടാ. സേമിയും പാലൊക്കെ മേടിച്ച് വന്നിട്ട് ഈ പുതിയ കുക്കറിൽ പുതിയ ഗ്യാസുമ്മേ ഒരു സേമിയ പായസമൊക്കെ വെച്ചുവിട്ടാ. കുറച്ചിട്ടാ ഒരു പാല് കാച്ചണ പോലെ. അങ്ങനെ പിന്നെ മോൻ വന്ന് അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ കേട്ടോ കൂട്ടുകാർ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇടുമ്പോഴേക്കും ഞാൻ ഒരു രണ്ട് വരി പാട്ട് പാടാം. വെറുതെ ഇങ്ങനെ നിങ്ങളങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല കേട്ടാ. പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യപ്പൈങ്കിളി വാനം പറത്തുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു. നാട്ടുകാരറിഞ്ഞപ്പോൾ വീട്ടുകാരറിഞ്ഞപ്പോൾ നാട്ടുകാരറിഞ്ഞപ്പോൾ നാട്ടിൻ പുറത്തതു പാട്ടായി. ഓരോ രാവിലും കുമാർ വന്ന് പുഷ്പങ്ങൾ ചൂടിച്ചു, ഒരു സോജൻ പുഷ്പങ്ങൾ ചൂടിച്ചു. എനിക്ക് വരിയൊന്നും കാണാതെ അറിയില്ല കേട്ടോ മക്കളെ. അപ്പം അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുക. ഞാൻ നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ ഓർമ്മയിൽ ഇങ്ങനെ രണ്ടു വരി മൂളിയതാണ്. അപ്പോൾ ഒരു കോമഡി ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ. അപ്പം ഈ സാധനം നൂരി കളയണമെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും ഇങ്ങനെ പറയണേ, ആ ഇതൊക്കെ ഊരി കളയാനുള്ളതല്ലേ എന്ന്. അപ്പോൾ ഞാൻ പറയാ, അത് ശരി, ഞാനാച്ചങ്ങപ്പം അതിൻ്റെ മേലെ കൂടെ ഇട്ടിട്ട് ഇപ്പം ആ സാധനം പൊട്ടിച്ചായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ട് ചേച്ചിയും പറയാം, ഞാനും ആണ് ചെങ്കപ്പം അതിൻ്റെ മേലെ കൂടെ ഇടും പറഞ്ഞിട്ട് ഞങ്ങൾ ചിരിക്കുക കേട്ടാ. അപ്പം എന്തായാലും ഒക്കെ നല്ല വൃത്തിയിൽ തന്നെ ഒക്കെ റെഡിയാക്കി തന്നിട്ടാ. നല്ല മഴയാണ് കേട്ടാ കൂട്ടുകാരെ. എന്താണ് മഴ എന്ന് പറഞ്ഞാൽ നിശ്ചയില്ല. പാടത്തൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറക്കണം കേട്ടാ. ഈ മഴ വരുമ്പത്തിന് തന്നെ കാറ്റാണ് കേട്ടോ വരുന്നത്. എല്ലായിടത്തും കറണ്ട് ഇല്ലാണ്ട് ഓരോ മരങ്ങളൊക്കെ വീണിട്ടും ഒക്കെ പ്രശ്നം. ഇതാപ്പയ്ക്കൊന്ന് കറണ്ട് പോയിട്ടാ ഫുള്ള് പ്രശ്നങ്ങളാണ് കേട്ടോ ഇപ്രാവശ്യത്തെ മഴയ്ക്ക്. ആർക്കും ആപത്തും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം അല്ലേ, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. താഴ്ന്ന പ്രദേശമൊക്കെ ഉള്ളവർക്കൊന്നും വെള്ളത്തിനൊന്നും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ. ഓരോന്നിങ്ങനെ കേൾക്കുമ്പോഴൊക്കെ പ്രശ്നമാണല്ലേ, പേടിയാവുക ഓരോന്ന് കേൾക്കുമ്പോൾ. പിന്നെ ഈ ഞാനൊരു മ്യൂസിക് കൊടുക്കുക കേട്ടാ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞ് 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 ചളിപ്പിക്കണില്ല. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ലൈക്കും കമൻറ്റും സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടാ. അപ്പം ഇങ്ങനെ പായസം, സേമിയ പായസമൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണല്ലേ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കണ്ട് നോക്കുക കേട്ടാ കൂട്ടുകാരെ. Okay, bye.